ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ബ്രിട്ടൻ. യുക്രെയ്നെതിരെയുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളും മറ്റായുധങ്ങളും നൽകിയതിനാണ് ഇറാനെതിരെ യു കെയുടെ നടപടി. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ സെപ്റ്റംബറിൽ ഇറാനെതിരെ ഏർപ്പെടുത്തിയ ഉപരോധത്തിന്റെ തുടർച്ചയാണ് പുതിയ ഉപരോധം. ആയുധങ്ങൾ കൈമാറാൻ സഹായിച്ച ഇറാന്റെ ദേശീയ വിമാന കമ്പനിയുടെയും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഷിപ്പിംഗ് കമ്പനിയുടെയും ആസ്തികൾ മരവിപ്പിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാനിൽ നിന്ന് മിസൈലുകൾ എത്തിച്ച പോർട്ട് ഒല്യ ത്രീ എന്ന റഷ്യൻ ചരക്ക് കപ്പലിനെതിരെയും ഉപരോധം ഏർപ്പെടുത്തും. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിന്റെ ആയിരം ദിവസം പിന്നിടുന്ന വേളയിലാണ് ബ്രിട്ടന്റെ പ്രഖ്യാപനം. ആഗോള സുരക്ഷയെ ദുർബലപ്പെടുത്താനുള്ള ഇറാന്റെ ശ്രമങ്ങൾ അപകടകരവും അസ്വീകാര്യവുമാണ്. ഇറാനിൽ നിന്ന് റഷ്യയിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറിയാൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ മറ്റ് രാജ്യാന്തര സഖ്യകക്ഷികൾക്കൊപ്പം ബ്രിട്ടനും നിലപാട് സ്വീകരിച്ചിരുന്നു. ഉപരോധം സംബന്ധിച്ച യു എൻ രക്ഷാസമിതിയിൽ പ്രഖ്യാപിക്കുന്നതിനു മുന്നോടിയായി ബ്രിട്ടൻ വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പ്രസ്താവനയിൽ പറഞ്ഞു. യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയിൽ ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുന്നതിൽ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് U S President Joe Biden നീക്കിയതിനു പിന്നാലെയാണ് റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ബ്രിട്ടന്റെ നടപടി. അതേസമയം റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയ വിലക്ക് നീക്കി U S President Joe Biden. ആദ്യഘട്ടമായി പശ്ചിമ റഷ്യയിലെ കസ്ക് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ ഉത്തര കൊറിയൻ സംയുക്ത സേനയാകും യുക്രൈൻ ലക്ഷ്യം വെക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. യു എസ് നയത്തിലുണ്ടാകുന്ന സുപ്രധാന മാറ്റമാണ് വിലക്ക് നീക്കിക്കൊണ്ട് ബൈഡൻ എടുത്ത തീരുമാനം. യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിനിടെയാണ് പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് പ്രതികരണങ്ങളൊന്നും വൈറ്റ് ഹൌസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. എന്നാൽ വാർത്ത ശരിവെക്കുന്ന രീതിയിലായിരുന്നു യുക്രൈൻ പ്രസിഡന്റ് വൊലാഡിമിർ സെലൻസ്കിയുടെ പ്രതികരണം. ഉചിതമായ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾക്ക് അനുമതി ലഭിച്ചുവെന്നാണല്ലോ മാധ്യമങ്ങളിലെ ചർച്ച. പോരാട്ടങ്ങൾ വാക്കുകൾ കൊണ്ടല്ല പ്രകടമാക്കേണ്ടത്. അത്തരം കാര്യങ്ങളൊന്നും പ്രഖ്യാപിക്കുന്നില്ല. മിസൈലുകൾ സ്വയം സംസാരിച്ചു കൊള്ളുമെന്നും സെലൻസ്കി പറഞ്ഞു. ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് എന്നറിയപ്പെടുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയത് ഉത്തര കൊറിയൻ സൈനികരെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാനുള്ള റഷ്യയുടെ നീക്കത്തിനുള്ള മറുപടിയാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം യുക്രൈനിലേക്ക് റഷ്യയുടെ രൂക്ഷമായ മിസൈൽ ഡ്രോൺ ആക്രമണം ഓഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും കനത്ത ഈ ആക്രമണം പ്രധാനമായും യുക്രൈനിന്റെ ഊർജോൽപാദന കേന്ദ്രങ്ങളെ തകർക്കാനായിരുന്നു. നൂറ്റി ഇരുപത് മിസൈലുകളും തൊണ്ണൂറ് ഡ്രോണുകളും russia ആക്രമണത്തിന് ഉപയോഗിച്ചെന്നും ഇതിൽ നൂറ്റിരണ്ട് മിസൈലുകളും നാൽപ്പത്തിരണ്ട് ഡ്രോണുകളും വെടിവെച്ചിട്ടതായി യുക്രൈൻ വ്യോമസേന അവകാശപ്പെടുകയും ചെയ്തു. മൈക്കലോവിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാല് പേർ കൊല്ലപ്പെട്ടു, ആറു പേർക്ക് പരിക്കേറ്റു. ശൈത്യകാലത്ത് അത്യാവശ്യമായ വൈദ്യുതിയുടെയും മറ്റും ലഭ്യത ദുർബലമാക്കി യുക്രൈനെ തകർക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി സമീപകാലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനാണ് russia ശ്രമിക്കുന്നത്. ഇതേസമയം അതിർത്തിയിലെ ബെൽഗോറോദ് മേഖലയിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി russia അറിയിച്ചു. News desk, Keralakaumudi.